പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഡോക്ടർ സൈജു ഖാലിദാണ്. ഉള്ളവർ ചെയ്യാൻ പാടില്ലാത്ത ഒരു ഏഴു കൂട്ടം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡിപ്രഷൻ എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും ധാരണയുള്ളതാണ്. നമ്മൾ തന്നെ അതിനെ സംബന്ധിച്ച് മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോകൾ കാണണം. എന്തായാലും അസാധാരണമാംവിധം നമ്മളുടെ എല്ലാ ഊർജങ്ങളെയും നഷ്ടപ്പെടുത്തി കളയുന്ന, ജീവിതത്തോട് വിരക്തി ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക മാനസിക അവസ്ഥയാണ് ഡിപ്രഷൻ അഥവാ വിഷാദം എന്ന് പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഇത് ഷെയർ ചെയ്യണം. കാരണം നമ്മളോട് പറയാതെ ഉള്ളിൽ പൊതിഞ്ഞുകൊണ്ട് നടക്കുന്ന പല സഹിക്കാൻ വയ്യാത്ത സങ്കടങ്ങളും നമ്മുടെ പ്രിയപ്പെട്ടവരെ അലട്ടുന്നുണ്ടാകും. അത്തരക്കാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അവരിലേക്ക് നിങ്ങളിത് ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ്. ഡിപ്രെഷൻ ഉള്ളവർ സാധാരണയായി ഒരു ഉൾവലിയൽ നടത്തും. അവരുടെ എല്ലാ ആക്ടിവിറ്റീസും അവരൊന്ന് മുടക്കിയിട്ട് എന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല, എനിക്ക് ക്ഷീണം തോന്നുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ മടിയാണ് എന്ന് പറയുന്ന ഒരവസ്ഥ ഈ വിഷാദ രോഗികൾ പൊതുവെ പ്രകടിപ്പിക്കാറുണ്ട്. അവർ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി മുടക്കുക എന്നുള്ളത്. വളരെ നിർബന്ധപൂർവം വീട്ടുകാരും കൂടെ അവരെ പ്രോത്സാഹിപ്പിച്ച് അവരെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സർസൈസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. കാര്യം ഇതൊരു ട്രീറ്റ്മെന്റിന്റെ ഭാഗവും കൂടെയാണ്. അത് വളരെ സമ്മർദ്ദപ്പെടുത്തി എങ്ങനെയെങ്കിലും ചെറിയ തോതിലെങ്കിലും ചെറു ചില്ലറ എക്സർസൈസുകൾ അവരെ കൊണ്ട് ചെയ്യിക്കണം. മുറ്റമടിച്ചു വാരുകയോ അല്ലെങ്കിൽ മറ്റേ കരിയിലയൊക്കെ കുത്തി മാറ്റുകയോ വേറെ ഏതെങ്കിലും രീതിയിൽ ചെടിക്ക് വെള്ളമൊഴിപ്പിക്കുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പതുക്കെ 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 അവരെ ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യത്തെ കാര്യം ഫിസിക്കൽ ആക്ടിവിറ്റി മുടക്കാനേ പാടില്ല. വിഷാദ രോഗികൾ അല്ലെ ഡിപ്രഷൻ ബാധിച്ചവർ ചെയ്യരുതാത്ത ഒരു കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി മുടക്കുക എന്നുള്ളത്. വളരെ ശ്രമകരമായിട്ടെങ്കിലും അത്തരത്തിലുള്ള എന്തെങ്കിലും ചെറിയ ആക്ടിവിറ്റികൾ ചെയ്യുന്നതിന് ബോധപൂർവം അത്തരക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിലെ അടുക്കും ചിട്ടയും ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവർ ചെയ്യേണ്ടത് ഒരു റുട്ടീൻ അവർ സ്ഥാപിച്ചെടുക്കണം. അവരുടെ ഡെയിലി ലൈഫിനുള്ള എഴുന്നേൽക്കലും അവരുടെ ഭക്ഷണം കഴിപ്പും കുളിയും നനയും അതേപോലെ രാത്രിയിലെ ഉറക്കവുമടക്കം അവരുടെ ഡെയിലി ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു റുട്ടീൻ അവർ സെറ്റ് ചെയ്തെടുക്കണം. വിഷാദ രോഗികൾ അത്തരത്തിലുള്ള റുട്ടീനിൽ നിന്ന് വിട്ടുപോകാറാണ് പതിവ്. അതുകൊണ്ട് അതും ശ്രമ അവർ അത് കൃത്യമായിട്ട് അത് പ്രാക്ടീസ് ചെയ്യണം. കാരണം അങ്ങനെയുള്ള ലക്ഷണം കാണുമ്പോഴേ തന്നെ കൂടെയുള്ളവർ മനസ്സിലാക്കണം എന്തോ തരത്തിലുള്ള ഒരു മാനസിക അലട്ടൽ ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് ദിവസം വാച്ച് ചെയ്യുകയും ക്രമേണ തിരിച്ച് അവരെ ആ പഴയ റുട്ടീനിലേക്ക് കൊണ്ടുവരുന്നതിന് ശ്രമകരമായിട്ട് തന്നെ അവരോടൊപ്പം നിൽക്കുകയും ആ വ്യക്തികൾ അവരുടെ കൈവിട്ടു പോവുകയാണ് മനസ്സ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ച് അവരുടെ ആ ഡെയിലി ലൈഫിൻ്റെ റുട്ടീൻ ഫോളോ ചെയ്യുന്നതിനുള്ള ശ്രമവും നടത്തണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം അവരുടെ ഡയറ്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത്, ഒന്ന് മോണിറ്റർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. സാധാരണ ഡയറ്റ് അവർക്ക് നഷ്ടപ്പെട്ടു പോകും. ഒന്നെങ്കിൽ പൊരിച്ചതോ അല്ലെങ്കിൽ വറുത്തതോ ആയ ആഹാര സാധനങ്ങൾ ധാരാളമായി അവർ കഴിച്ചുകൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് അവരുടെ ശരീരം ഓവറായിട്ട് വണ്ണം വെക്കുകയോ കൂടുതൽ കൂടുതൽ അലസതയിലേക്ക് അവർ പോകാനുമുള്ള സാധ്യതയുണ്ട്. അത് ഡയറ്റിൻ്റെ ആ ഒരു മോണിറ്ററിങ് നഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ ഒരു നഷ്ടപ്പെടലുണ്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാണ്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ ആ വിഷാദ രോഗം അല്ലെങ്കിൽ അത് മൂർച്ഛിക്കുന്നതിൽ നിന്ന് തടയുവാൻ കഴിയും. അടുത്ത നാലാമത്തെ കാര്യം സെൽഫ് കെയർ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അതും പാടില്ലാത്ത കാര്യമാണ്. സെൽഫ് കെയർ ഉണ്ടാകുക, കുളിക്കുക, അതേപോലെ ഷേവ് ചെയ്യുക, അല്ലെങ്കിൽ മുടിയൊക്കെ നനച്ച് നന്നായിട്ട് കുളിക്കുന്ന ഒരു രീതി, ഇതൊക്കെ തെറ്റിപ്പോവുക, അല്ലെങ്കിൽ മീശയോ താടിയൊക്കെ ഉള്ളവരാണ് ഇത് ക്രോപ്പ് ചെയ്ത് സൂക്ഷിക്കുക, അത്യാവശ്യം ഒരുങ്ങുക, അല്ലെ പൗഡർ ഇടുക, തലമുടി ചെയ്യുക, ഇതൊക്കെ അവരുടെ കൈവിട്ടു പോകുന്നു. അതായത് സെൽഫ് കെയർ നഷ്ടപ്പെട്ടു പോകുന്നവരോടാണ്. അപ്പോൾ അതൊരു വിരസതയുടെ ലക്ഷണമാണ്. അവരെ അത്തരത്തിലുള്ള ഒരു കാര്യം ഒന്ന് രണ്ട് ദിവസം ആവർത്തിക്കുന്നുവെങ്കിൽ, തുടർച്ചയായിട്ട് നിൽക്കുന്നു എങ്കിൽ അവരുടെ മനസ്സ് കൈവിട്ടു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനനുസരിച്ച് വളരെ വേഗം തന്നെ അവർ ആ തിരിച്ച് പഴയ റുട്ടീനിലേക്ക് ആ കുളിക്കുകയും നനയ്ക്കുകയും അതേപോലെ ഷേവ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് ആ സെൽഫ് കെയർ എന്നുള്ള ആ കാര്യം തിരിച്ചു കൊണ്ടുവരികയും ചെയ്യണം. വിഷാദ രോഗി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സെൽഫ് കെയർ നഷ്ടപ്പെടുത്തി കളയുക എന്നുള്ളത്. വളരെ വേഗം കൂടെ ഉള്ളവരും കൂടെ അതിനെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് അതിനെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. അടുത്ത അഞ്ചാമത്തെ കാര്യം അവർക്കൊരു റെസ്പോൺസിബിലിറ്റീസ് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബില്ലടയ്ക്കാൻ പോകാനുണ്ട്, അല്ലെങ്കിൽ ബാങ്കിൽ പോകാനുണ്ട്, കുട്ടികളുടെ സ്കൂൾ മീറ്റിങ്ങിൽ പോകാനുണ്ട്, എന്തെങ്കിലും കാര്യത്തിന് പങ്കെടുക്കാനുണ്ട്. ആ റെസ്പോൺസിബിലിറ്റികളിൽ നിന്നെല്ലാം ഇവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് അതിനകത്തിൽ പങ്കെടുക്കാനുള്ള മനസ്സതിന് സമ്മതിക്കുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എനിക്കിപ്പോൾ മടിയാണ് അല്ലെ അലസതയാണെന്ന് തോന്നുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്ന സമയത്ത് തിരിച്ച് ബോധപൂർവം അത്തരത്തിലുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും അതേപോലെ എന്തൊക്കെയാണോ റെസ്പോൺസിബിലിറ്റീസുകൾ അത് പതുക്കെ ചെയ്യുവാൻ അക്കൂട്ടർ ശ്രമിക്കണം. അതും കൂടെയുള്ളവർ അതിനെ ശ്രദ്ധിപ്പിക്കുകയും കൂടെ ചെയ്യണം. ആറാമത്തത്, ഡിപ്രഷൻ ബാധിച്ചവർ ഒഴിവാക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ ഇന്ററാക്ഷൻ. അതുണ്ടാകാതിരിക്കണം.
സോഷ്യൽ ഇൻട്രാക്ഷൻ എപ്പോഴും നമ്മൾ നിലനിർത്തിക്കൊണ്ടേ പോകണം. ഉൾവലിയുന്ന ഒരു പ്രകൃതം, അല്ലെ മറ്റുള്ളവരിൽ നിന്ന് ഒളിച്ചോടാൻ കാണിക്കുന്ന ഒരു പ്രകൃതം ഡിപ്രഷൻ മൂർച്ഛിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. അത് അറിഞ്ഞിട്ട് തന്നെ സ്വമേധയാൽ ആ പഴയ ഇൻറ്ററാക്ഷൻ വീണ്ടും തിരിച്ചു കൊണ്ടുവരണം. പബ്ലിക്കിനെ കാണുമ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരെയും സഹപ്രവർത്തകരെയും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൂടുതൽ മനസ്സിന് തെളിച്ചമുണ്ടാവുകയും കൂടുതൽ കൂടുതൽ നമ്മൾ ആ ഡിപ്രഷൻ്റെ ഫീലിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രകടനം കാ ആ വ്യക്തിയും അല്ലെങ്കിൽ ആ വീട്ടുകാരും അത് ശ്രദ്ധിക്കുകയും ആളിനെ കൂടുതൽ അത്തരം കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നതിന് വീണ്ടും തയ്യാറെടുപ്പിക്കുകയും കൂടി ചെയ്യണം. ഏഴാമത്തെ കാര്യം, ഡിപ്രഷൻ ബാധിച്ചവർ അവരൊരു ഹെൽപ്പ് സ്വീകരിക്കുന്നതിന് പൊതുവെ അവർ അങ്ങനെയുള്ള ഹെൽപ്പുകളെയൊക്കെ നിരാകരിക്കാറുണ്ട്. കാര്യം എന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവരോട് എനിക്ക് പറയേണ്ടതായിട്ട് വരും, ഞാൻ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടക്കുന്ന പ്രശ്നങ്ങൾ അവരറിയുമല്ലോ, എങ്ങനെയൊക്കെയുള്ള ഫിയർ കാരണം ഇവർ പ്രൊഫഷണൽ ഹെൽപ്പ് ചെയ്യാൻ പൊതുവെ മടിക്കും. ആ കാര്യവും ഇവർ ചെയ്യാൻ പാടില്ലാത്തതാണ്. കാരണം നമുക്ക് ബാധിച്ചിരിക്കുന്ന ഒരു അസുഖമാണ്, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ള സമയത്ത് നമ്മൾ അതിന് പോകാതെ നമ്മുടെ ആ ഒരു മാനസിക പ്രശ്നം വഷളാക്കിയാൽ തികച്ചും നമ്മളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും, നമ്മളുടെ കുടുംബത്തിന് നമ്മളെ നഷ്ടപ്പെട്ടു പോകും. നമ്മളുടെ ഇന്നത്തെ ആ ചുണയും മിടുക്കും കഴിവുകളും എല്ലാം നമുക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പേടിയുടെയോ പ്രയാസത്തിൻ്റെയോ കാര്യങ്ങളില്ല. ഓരോന്നിനും അതിൻ്റേതായ ഒരു ട്രീറ്റ്മെൻറ്റ് മാർഗങ്ങളുണ്ട്. ഈ എല്ലാം പറയുക എന്നുള്ളതിൻ്റെ അർത്ഥം അത്തരത്തിലുള്ള ഒരു സൈക്കോളജിസ്റ്റ് അല്ലെ തെറാപ്പി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം എവിടെയാണോ ആ പ്രശ്നം കിടക്കുന്നത് എന്നറിയണമെങ്കിൽ നിങ്ങൾ ഒന്നും മറച്ചു വെക്കാതെ അവരോട് പ്രസൻറ്റ് ചെയ്യേണ്ടതുണ്ട്. കാര്യം നിങ്ങൾ മറച്ചു വെക്കുന്നിടത്തായിരിക്കും നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ടാവുക. ആ കാര്യങ്ങൾ മറച്ചു വെക്കാതെ പൂർണ്ണമായിട്ടും അത്തരത്തിലൊരു പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരോട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവർ ആ കാര്യങ്ങളെ നോട്ട് ചെയ്യുകയും അതിനുള്ള റെമഡീസ് തന്നിട്ട് നിങ്ങളെ പതുക്കെ ജീവിതത്തിൻ്റെ നല്ല വശത്തേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ള ഏഴ് കാര്യങ്ങളും പൊതുവെ ഡിപ്രഷൻ ബാധിച്ചവർ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ അത് അക്കമിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരിക്കൽ കൂടി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.